അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ സലാത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഉപകാരപ്പെട്ട് തോന്നിയെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി ഈ സലാത്ത് ഇതിന്റെ ഇതൊക്കെ അറിയട്ടെ. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ അത് ഇത് സലാത്ത് നോക്കാം, അതിന് ശേഷം നമുക്കതിന്റെ നിർവചനം നോക്കാം. അപ്പോൾ സലാത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതുപോലത്തെ ഈ ഉപകാരപ്പെട്ട വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം ഫസ്റ്റ് തന്നെ നമുക്കത് ഇത് സലാത്ത് നോക്കാം.
اللهم صل على سيدنا محمد عبدك ونبيك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما عدد ما أحاط به علمك وحط به قلمك وأحصاه كتابك ومداد كلماتك وأرض اللهم عن ساداتنا أبي بكر وعمر وعثمان وعلي وعن الصحابة كلهم أجمعين.
അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുന്നതിൽ എന്റെ ഉമ്മത്തിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അബ്ദുല്ലാഹിബിനി ഇമാം അഹമ്മദ് ദൈലമി, സുയൂത്തി എന്നിവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സ്വലാത്തുൽ ഹാമിർ. നിങ്ങളുടെ മേൽ നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എന്നിവ ഫർളാക്കിയതുപോലെ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു എന്നിവരോടുള്ള സ്നേഹത്തെയും നിങ്ങളുടെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. അതിനാൽ ഇവരുടെ മഹത്വത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ അവനിൽ നിന്ന് നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് ഇവയൊന്നും തന്നെ സ്വീകരിക്കപ്പെടുകയില്ല. ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു. ത്വബ്റാനി റളിയല്ലാഹു അൻഹു കബീറിൽ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹംസ റളിയല്ലാഹുവിനെയും ജാഫർ റളിയല്ലാഹുവിനെയും എനിക്ക് സ്വപ്നത്തിൽ കാണപ്പെട്ടു. അവരുടെ മുമ്പിൽ ഗോമേദകം പോലുള്ള സ്വർഗീയ പഴങ്ങളുള്ള തളികയുണ്ട്. അതിൽ പലതും അവർ ഭക്ഷിക്കുന്നുമുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ അമലായി നിങ്ങൾ എത്തിച്ചത് എന്താണ്? അവർ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. വീണ്ടും ചോദിച്ചു, പിന്നെ എന്താണ്? അവർ പറഞ്ഞു, അങ്ങയുടെ മേലുള്ള സലാത്താണ്. പിന്നെയും ഞാൻ ചോദിച്ചു, പിന്നെ എന്താണ്? അവർ പറഞ്ഞു, അബൂബക്കറിനോടും ഉമറിനോടുമുള്ള സ്നേഹമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറെ നല്ല സലാത്തും അതിന്റെ നിർവചനമായിട്ട് നമുക്ക് വീണ്ടും വേറൊരു ദിവസമായിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.